മലപ്പുറം ഊർങ്ങാട്ടിരിയിൽ കിണറ്റിൽ വീണ കാട്ടാനയെ പുറത്തെത്തിക്കാനുള്ള ദൗത്യം ആരംഭിച്ചിരിക്കുന്നു. ജെ സി ബി ഉപയോഗിച്ച് കിണറിടിച്ച് ആനയെ പുറത്തെത്തിക്കാനാണ് ശ്രമം. കൃഷിയിടത്തിന്റെ ഉടമയ്ക്ക് ഒന്നര ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകും. കാട്ടാനയെ വനത്തിലേക്ക് തുരത്താൻ കുങ്കിയാനകളെ നാളെ എത്തിക്കും. നിലവിൽ ആർ ആർ ടിയുടെ നിരീക്ഷണത്തിലാണ് ആന. മുബഷീർ പി അക്ബറുണ്ട് സംഭവ സ്ഥലത്ത് നിന്നും. മുബഷീർ പി അക്ബർ, ദൗത്യം ആരംഭിച്ചോ? സ്ഥലത്ത് വലിയ സന്നാഹങ്ങളാണല്ലോ അല്ലേ?
പോയി കഴിഞ്ഞാൽ അങ്ങോട്ട് കിടക്കും. ആ ആ സാധനം നോക്കി അങ്ങനെ ഷേക്ക് കൊണ്ടിരിക്കണ അവിടുന്ന്
മുബഷീർ പി അക്ബർ നമുക്കൊപ്പം ചേരുന്നു. നേരത്തെ ഊർങ്ങാട്ടിരി പ്രദേശത്ത് ആന കിണറ്റിൽ വീണ പ്രദേശത്ത് നാട്ടുകാർ സംഘടിച്ചെത്തി പ്രതിഷേധിച്ചിരുന്നു. ആനയെ കിണറ്റിനുള്ളിൽ വെച്ച് തന്നെ മയക്കുവെടി വെച്ച് പിടികൂടണമെന്നുള്ളതായിരുന്നു നാട്ടുകാരുടെ ആവശ്യം. എന്നാൽ ആന ക്ഷീണിതമായ അവസ്ഥയിലാണെന്നും ആനയെ അവിടെ വെച്ച് മയക്കുവെടി വെച്ച് പിടികൂടാൻ കഴിയില്ല എന്ന നിലപാടിലുമായിരുന്നു. ജെ സി ബി അടക്കം തടഞ്ഞുകൊണ്ടായിരുന്നു നാട്ടുകാരുടെ പ്രതിഷേധം. എന്നാൽ ഇപ്പോൾ നാട്ടുകാരെ നിശ്ചിത അകലത്തേക്ക് മാറ്റി നിർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ജെ സി ബി ഇപ്പോൾ കിണറ്റിനരികിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ജെ സി ബി ഉപയോഗിച്ച് കിണറ്റിന്റെ താഴെ ഒരു പാത സൃഷ്ടിച്ചതിന് ശേഷം ആനയെ ആ പാത വഴി മുകളിലേക്ക് കയറ്റുകയും കുങ്കിയാനകളുടെ സഹായത്തോടു കൂടി മയക്കുവെടി വെച്ച് പിടിച്ച് കാടിനുള്ളിൽ കൊണ്ടുപോവുകയുമാവും ഒരുപക്ഷെ അവിടെ എത്തിയിരിക്കുന്ന ആർ ആർ ടി സംഘത്തിന്റെ ദൗത്യം. അല്പസമയം തടസ്സപ്പെട്ടിരുന്നു ആർ ആർ ടിയുടെ ദൗത്യം. ഇപ്പോൾ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഊർങ്ങാട്ടിരിയിൽ നിന്നും കണ്ടുകൊണ്ടിരിക്കുന്നത്. മുബഷീർ പി അക്ബർ നമുക്കൊപ്പം ചേരുന്നു. മുബഷീർ, ഇപ്പോൾ ദൃശ്യങ്ങളിൽ നമുക്ക് വനപാലകരെ കാണാൻ സാധിക്കുന്നുണ്ട്, ഒപ്പം മറ്റുള്ളവരുമുണ്ട്. ദൗത്യം ആരംഭിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
ഇങ്ങനെ
മുബഷീർ പി അക്ബറും റിപ്പോർട്ടർ വാർത്താ സംഘവുമാണ് തത്സമയ ദൃശ്യങ്ങൾ പകർത്തുന്നത്. നാളെ കുങ്കിയാനെ എത്തിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
രണ്ട് മൂലയ്ക്കുന്ന രണ്ട് ഫ്രെയിമല്ലേ ഉള്ളത്.
തത്സമയ ദൃശ്യങ്ങളാണ് ഊർങ്ങാട്ടിരിയിൽ നിന്നും പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ, അത് സൂമും വൈഡിങ്ങൊന്നുമില്ല, രണ്ടും ചെയ്യാൻ പറ്റും.
നിലവിൽ ആർ ആർ ടിയുടെ നിരീക്ഷണത്തിലാണ് ആന.
ഞാനിപ്പോൾ ഇത് അവിടെ ക്ലോസ് ആക്കിയിരുന്നു. ഇപ്പോൾ ഞാനിപ്പോൾ വൈഡ് അങ്ങോട്ട് പോകുമ്പോൾ പിന്നെ മാന്തുമ്പോൾ
കിണറിപ്പോൾ പൊളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ദൗത്യം പുനരാരംഭിച്ചിരിക്കുന്നു. ജെ സി ബി ഉപയോഗിച്ചുള്ള ദൗത്യമാണ് ഇപ്പോൾ പുനരാരംഭിച്ചിരിക്കുന്നത്. മുബഷീർ തുടരുന്നു. മുബഷീർ, എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത്? നാട്ടുകാരുടെ പ്രതിഷേധം അടക്കാനായോ?
നിങ്ങളവിടെ നിന്ന്.
അരുൺകുമാർ, ദൗത്യം ആരംഭിച്ചു കഴിഞ്ഞു. ജെ സി ബി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇവിടെ എത്തിച്ചുകൊണ്ട് ഈ കിണർ പൊളിക്കാനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ ദൗത്യ സംഘം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നൂറിലധികം വരുന്ന വനപാലകരുടെ നേതൃത്വത്തിലാണ് ഈ ഒരു ദൗത്യം ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തൊട്ടടുത്തുള്ള മരങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ മുറിച്ചു മാറ്റുന്നത് ജെ സി ബി നീക്കം ചെയ്യുന്നതാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുന്നിൻ ചെരുവ് പോലെയുള്ള പ്രദേശമായതുകൊണ്ട് തന്നെ ആന കിണറിൽ നിന്നും പുറത്തെത്തിച്ചു കഴിഞ്ഞാൽ ഏത് മേഖലയിലൂടെയും സഞ്ചരിക്കുക എന്നത് പ്രതീക്ഷിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ആളുകളൊക്കെ തന്നെ ഈ മേഖലയിലുണ്ടായിരുന്ന നാട്ടുകാരെ ഉൾപ്പെടെയുള്ള ആളുകളെ ഇവിടെ നിന്ന് പൂർണ്ണമായും മാറ്റിയിട്ടുണ്ട്. സുരക്ഷാ മുൻകരുതലുകളൊക്കെ തന്നെ സ്വീകരിച്ചുകൊണ്ട് തന്നെയാണ് ദൗത്യം ഇപ്പോൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം പതിനേഴ് മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു കൊമ്പനാന ഈ ഒരു കിണറ്റിലകപ്പെട്ടിട്ട്. ദൗത്യം ഏറ്റവും ഒടുവിൽ നാട്ടുകാരുമായി സമവായത്തിലെത്തിയ ഒരു സാഹചര്യത്തിലായിരുന്നു ആ, വനം വകുപ്പിന് ആരംഭിക്കാനായത്. പൂർണ്ണമായും നാട്ടുകാരൊക്കെ തന്നെ ഇവിടുന്ന് ആ, ഒഴിഞ്ഞു മാറിയിട്ടുണ്ട്. മാധ്യമങ്ങളെ ഉൾപ്പെടെ ആ, സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയതിനു ശേഷമാണ് വനം വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള ദൗത്യം ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. ആനയുടെ ആരോഗ്യസ്ഥിതി ഉൾപ്പെടെ ആ, കണക്കിലെടുത്തുകൊണ്ടുള്ള ഒരു ദൗത്യം തന്നെയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ജെ സി ബി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ എത്തിച്ചുകൊണ്ട് ഇവിടെയുള്ള ആ, മരങ്ങളൊക്കെ തന്നെ നീക്കം ചെയ്തുകൊണ്ട് കിണർ പൊളിക്കാനുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ ആ, ദൗത്യ സംഘം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ കിണറിന്റെ ഒരു ഭാഗം പൊളിച്ച് അതുവഴി ആ, ആ, ആനയെ പുറത്തെടുക്കാൻ സാധിക്കും, ആനയെ പുറത്തെത്തിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ആ വിലയിരുത്തൽ. സ്വാഭാവികമായിട്ടും അങ്ങനെ എത്തിച്ചു കഴിഞ്ഞാൽ ആർ ആർ ടിയുടെ ഒരു പ്ര- പ്രത്യേക സംഘം തന്നെ ആ, ആ, ആനയെ വനത്തിനുള്ളിലേക്ക് കയറ്റിവിടാനുള്ള നീക്കങ്ങൾ നടത്തും. പല രീതിയിലുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നീക്കം നടത്തും. സ്വാഭാവികമായിട്ടും ഉൾവനത്തിലേക്ക് ആന പ്രവേശിക്കാതെ വരുമെന്നൊരു ആ, ആ, ആകാ ആശങ്ക ഇക്കാര്യത്തിൽ നാട്ടുകാരൊക്കെ തന്നെ ചൂണ്ടിക്കാണിച്ചിരുന്നു. സ്വാഭാവികമായിട്ടും അത് കണക്കിലെടുത്തുകൊണ്ട് കൂടിയാണ് നാളെ ഈ ഒരു മേഖലയിലേക്ക് കുങ്കിയാനകളെ ആ, എത്തിക്കുന്നത്. നാളെയോടെ കുങ്കിയാനകളെ എത്തിച്ചു എത്തിച്ചാൽ സ്വാഭാവികമായിട്ടും ഈ ഒരു ആനയെ ഉൾവനത്തിലേക്ക് തന്നെ കയറ്റിവിടാൻ സാധിക്കുമെന്നുള്ളതാണ് വനം വകുപ്പിന്റെ ആ, വിലയിരുത്തൽ. നാട്ടുകാരുടെ വലിയൊരു പ്രതിഷേധം ഈ ഒരു മേഖലയിൽ ആ, വൈകിട്ട് വരെ ഉണ്ടായിരുന്നു. റോഡ് ഉപരോധിക്കുന്ന സാഹചര്യത്തിലേക്ക് വരെ നാട്ടുകാർ പോയിരുന്നു എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും ഈ ഒരു മേഖലയിൽ തന്നെ ആനയെ കടത്തിവിടുന്നതിലൂടെ വീണ്ടും ഈ ഒരു മേഖലയിലേക്ക് തിരിച്ചു വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതായിരുന്നു അവർ ചൂണ്ടിക്കാണിച്ചിരുന്നത്.